1961 ജൂലൈ 1 വിഖ്യാതമായ ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ ബിരുദ വിദ്യാർത്ഥിയായിരുന്ന ആ ഇന്ത്യൻ യുവാവിന് പ്രായം 21. cricket എന്ന കായിക രൂപം ജന്മം കൊണ്ട ഇംഗ്ലീഷ് മണ്ണിലെ ഏറ്റവും പ്രമുഖമായ കലാലയത്തിന്റെ cricket ടീമിന്റെ നായകൻ, ആ റോളിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരൻ. യൂണിവേഴ്സിറ്റി ടീമിലെ സഹതാരത്തിനൊപ്പം ഇംഗ്ലണ്ടിലെ ഈസ്റ്റ് സസെക്സിലെ ഹോവിൽ കാറിൽ കറങ്ങുന്നതിനിടെയാണ് അപ്രതീക്ഷിതമായി വലിയൊരു അപകടമെത്തിയത്. രണ്ടുപേരും സഞ്ചരിച്ച കാർ മറ്റൊരു വാഹനത്തിൽ കൂട്ടിയിടിച്ചു. വലിയൊരു ദുരന്തത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടെങ്കിലും അപകടം അയാളുടെ കണ്ണെടുത്തു. തകർന്ന കാറിന്റെ മുൻവശത്തെ ചില്ല് വലത്തെ കണ്ണിൽ തുളച്ചു കയറി. മാസങ്ങളോളം ആശുപത്രി കിടക്കയിൽ. ഒരു ചികിത്സയും ഫലിച്ചില്ല. പരിക്കേറ്റ കണ്ണിന്റെ കാഴ്ച പിന്നെ തിരിച്ചു കിട്ടിയതേ ഇല്ല. പിതാവിനെപ്പോലെ cricket സ്വപ്നങ്ങൾ മാത്രം കണ്ടുവളർന്ന ആ പയ്യന്റെ ഭാവിയിൽ ഇരുട്ട് വീഴുകയായിരുന്നു. ഇനിയൊന്നും പഴയ പടയാകില്ലെന്ന്, cricket കളിക്കാനാകില്ലെന്ന് തന്നെ ഡോക്ടർമാർ തീർപ്പ് കൽപ്പിച്ചു. എല്ലാവരും എഴുതിത്തള്ളി. പക്ഷേ അവൻ മാത്രം വിട്ടുകൊടുത്തില്ല. പതിയെ മൈതാനങ്ങളിലേക്ക് മടങ്ങി. സുഹൃത്തുക്കളെ കൊണ്ട് പന്തെറിയിച്ച് ബാറ്റ് ചെയ്തു. ഫീൽഡിൽ പരിശീലിച്ചു. നാട്ടിൽ മടങ്ങിയെത്തിയ യുവാവ് ഇന്ത്യൻ ദേശീയ ടീമിന്റെ നെറ്റ്സിലും പരിശീലിച്ചു. അപകടം നടന്ന് കഷ്ടിച്ച് 6 മാസം കഴിയുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരെയും ഞെട്ടിച്ച് ഇന്ത്യൻ cricket ടീമിലേക്ക് അയാൾക്ക് വിളിയെത്തി. ഒരു കണ്ണുമായി കരുത്തരായ ഇംഗ്ലീഷ് സംഘത്തിനെതിരെ അയാൾ കളത്തിലേക്ക്. ആദ്യ 2 മത്സരങ്ങളിൽ പുറത്തിരുന്നു. മൂന്നാം ടെസ്റ്റിൽ അന്തിമ 11-ൽ ഇടം കിട്ടിയെങ്കിലും 13 റൺസിന് പുറത്ത്. എന്നാൽ ക്യാപ്റ്റൻ കൈവിട്ടില്ല. അടുത്ത ടെസ്റ്റിലും ടീമിൽ ഇടം ലഭിച്ചു. ടീമിന്റെ വിശ്വാസം കാത്ത് അയാളന്ന് അന്താരാഷ്ട്ര കരിയറിലെ രണ്ടാം മത്സരത്തിൽ പേരുകെട്ട ഇംഗ്ലീഷ് ബോളിംഗ് നിരക്കെതിരെ അസാമാന്യ പ്രകടനം പുറത്തെടുത്തു. ആദ്യ ഇന്നിംഗ്സിൽ അർദ്ധ സെഞ്ചുറി. നിർണായകമായ അവസാന ടെസ്റ്റിലും സെഞ്ചുറി കുറിച്ച് അവൻ cricket ലോകത്ത് ഞെട്ടിച്ചു. ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യ ഇംഗ്ലീഷുകാർക്കെതിരെ ഒരു ടെസ്റ്റ് പരമ്പരയും ജയിച്ചു. ഒരു കണ്ണുമായി ബാറ്റ് വീശി cricket ലോകത്തെ വിസ്മയിപ്പിച്ച ആ യുവ ക്രിക്കറ്ററുടെ പേര് mansoor ali khan pataudi. Tiger pataudi എന്ന് cricket ലോകം ആരാധനയോടെയും ആദരവോടെയും വിളിച്ച ഇന്ത്യയുടെ ഇതിഹാസ നായകൻ. പഴയ ഭോപ്പാലിലെ pataudi രാജവംശത്തിലെ 8ാമത്തെ നവാബായിരുന്നു മൻസൂറിന്റെ പിതാവ് ഇഫ്തിഖാർ അലി ഖാൻ pataudi. ഇംഗ്ലീഷ് cricket സംഘത്തിലും ഇന്ത്യൻ ദേശീയ സംഘത്തിലും കളിച്ച ഒരേ ഒരു താരം എന്ന അപൂർവ റെക്കോർഡിനുടമ. ഇംഗ്ലണ്ടിനെതിരായ ആ പരമ്പരയ്ക്ക് ശേഷം mansoor ali khan പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. അതേ വർഷം തന്നെ ഇന്ത്യൻ cricket ടീമിന്റെ ക്യാപ്റ്റൻ സ്ഥാനവും അവനെ തേടിയെത്തി. വെറും 21-ാം വയസ്സിൽ, വിരലിലെണ്ണാവുന്ന മത്സരങ്ങളുടെ മാത്രം പരിചയ സമ്പത്തിൽ. ഫാറൂഖ് എഞ്ചിനീയർ, പോളി ഉമ്രിഗർ, നരി കോൺട്രാക്ടർ ഉൾപ്പെടെയുള്ള സീനിയർ താരങ്ങളുടെ ഒരു നിര തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ മനോവീര്യം തകർന്നു കിടക്കുന്ന ടീമിന്റെ ക്യാപ്റ്റൻസി എന്ന മുൾക്കിരീടം ഏറ്റെടുക്കാൻ ആരും അന്ന് തയ്യാറായില്ല. അങ്ങനെയാണ് pataudi ആ ദൗത്യം ഏറ്റെടുക്കുന്നത്. പിന്നീട് നടന്നതൊക്കെ ചരിത്രമാണ്.
1961 മുതൽ 75 വരെ ഒരു പതിറ്റാണ്ടോളം കാലം ഇന്ത്യൻ cricket സംഘത്തിന്റെ പടനായകനായി അയാൾ. 46 അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ദേശീയ കുപ്പായം അണിഞ്ഞപ്പോൾ അതിൽ 40-ലും നായകനായിരുന്നു pataudi. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷമുള്ള വിഭവദാരിദ്ര്യങ്ങളുടെയും അസൗകര്യങ്ങളുടെയും നടുവിൽ തപ്പിത്തടഞ്ഞ ടീം, വിഭജനത്തിന്റെ ഉള്ളുരുക്കങ്ങളിൽ നിന്ന് പൂർണ്ണമായി മുക്തമാകാത്ത ജനത. അവിടെയാണ് ഏത് ലോകശക്തിയെയും ഇന്ത്യക്ക് മറിച്ചിടാം എന്ന ആത്മവിശ്വാസം പകർന്ന് ഇന്ത്യൻ ക്രിക്കറ്റിനെ വിജയത്തിന്റെ പുതുപുത്തൻ പിച്ചുകളിലേക്ക് നവാബ് mansoor ali khan മാർച്ച് ചെയ്യിച്ചത്. വെസ്റ്റ് ഇൻഡീസും ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും ന്യൂസിലൻഡുമെല്ലാം പേസ് കരുത്തിൽ എതിരാളികളെ വിറപ്പിച്ചപ്പോൾ അതിനു മുന്നിൽ ഇന്ത്യക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. എല്ലാ കാലവും ആ പരിഭവം പറഞ്ഞിരിക്കാനായിരുന്നു ഇന്ത്യൻ സെലക്ടർമാർക്കും ആരാധകർക്കും വിധി. എന്നാൽ pataudi എന്ന ക്യാപ്റ്റൻ പരാതികളുടെയും പരിഭവങ്ങളുടെയും വഴിയെ ചിന്തിച്ചില്ല. പരാധീനതകളെ അവസരമാക്കി അയാൾ ഇന്ത്യയുടെ സ്പിൻ കരുത്തിന് ആയുധമാക്കാമെന്ന ആശയം അവതരിപ്പിച്ചു. അങ്ങനെയാണ് ഭഗവത് ചന്ദ്രശേഖരും ഏരപ്പള്ളി പ്രസന്നയും ശ്രീനിവാസ് വെങ്കട്ടരാഘവനും ബിഷൻ സിംഗ് ബേദിയും ചേർന്നൊരു സ്പിൻ അറ്റാക്കിംഗ് ക്വാർട്ടറ്റ് ഇന്ത്യൻ ക്രിക്കറ്റിൽ രൂപം കൊള്ളുന്നത്. ക്രിക്കറ്റിലെ കരുത്തരെയെല്ലാം വിറപ്പിക്കാൻ പോന്നൊരു ഫോഴ്സായി അത് മാറി. അവിടെ നിന്നാണ് 1968 പട്ടൗഡിയും സംഘവും കിവീസ് മണ്ണിൽ പരമ്പര വിജയവുമായി ചരിത്രമെഴുതുന്നത്. വിദേശ പിച്ചിൽ അന്നാദ്യമായി ഒരു മത്സരവും പരമ്പരയും വിജയിച്ചു ടീം ഇന്ത്യ. ഇന്ത്യൻ ക്രിക്കറ്റിൽ പുതിയ പിറവിയായിരുന്നു അത്. 2 അർദ്ധ സെഞ്ചുറി മാത്രമാണ് പരമ്പരയിൽ അദ്ദേഹത്തിന് ബാറ്റ് കൊണ്ട് നേടാനായതെങ്കിലും ടീമിനെ മുന്നിൽ നിന്ന് നയിച്ച് എല്ലാ പ്രകടനങ്ങൾക്കും മീതെ ജ്വലിച്ചു നിന്നു പട്ടൗഡിയുടെ ക്യാപ്റ്റൻസി. ആ വർഷം വിസ്ഡൻ ക്രിക്കറ്റർ ഓഫ് the ഇയറായും pataudi തെരഞ്ഞെടുക്കപ്പെട്ടു. സ്വാതന്ത്ര്യത്തിന് ശേഷം ഈ അംഗീകാരം ലഭിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനുമായി അദ്ദേഹം. ഇന്ത്യയെ ജയിക്കാൻ പഠിപ്പിച്ചത് സൗരവ് ഗാംഗുലിയും വിജയം ശീലമാക്കാൻ പരിശീലിപ്പിച്ചത് MS ധോണിയുമാണെന്ന് പറയുന്നവരുണ്ട്. എന്നാൽ കീഴടക്കാൻ കഴിയാത്തൊരു കൊടുമുടിയുമില്ലെന്ന് അതിനും എത്രയോ മുമ്പ് ഇന്ത്യൻ ക്രിക്കറ്റിനെ വിശ്വസിപ്പിച്ചയാളാണ് mansoor ali khan pataudi. ഗാംഗുലിയുടെ ആക്രമണശീലവും ധോണിയുടെ കാം ആൻഡ് കമ്പോസ്ഡ് ക്യാപ്റ്റൻസിയും പട്ടൗഡിയിലൂടെ ടീം ഇന്ത്യ കണ്ടിട്ടുണ്ട്. കയ്യിലുള്ള കരുത്തുകൊണ്ട് എങ്ങനെ വിജയങ്ങൾ നെയ്തെടുക്കാമെന്ന് അദ്ദേഹം കളത്തിൽ കാണിച്ചു. ഒരു കണ്ണു മാത്രം വെച്ച് എങ്ങനെ cricket കളിച്ചുവെന്നൊരിക്കൽ ഒരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നുണ്ട് പട്ടൗഡിയോട്. മറുപടി ഇങ്ങനെയായിരുന്നു: 2 പന്തുകൾ പാഞ്ഞു വരുന്നതാകും എൻ്റെ കണ്ണിൽ കാണുന്നത്. അതിലൊന്നിലേക്ക് ബാറ്റ് വീശി കവറിലേക്ക് പായിക്കുന്നു ഞാൻ. ഒറ്റ കണ്ണുകൊണ്ട് മാത്രമല്ല, ഒരു കാലും വെച്ച് അടർക്കളത്തിൽ പോരാടിയിട്ടുണ്ട് pataudi. അതും മെൽബൺ cricket മൈതാനത്ത് മഹാമേരുക്കളായ ഓസ്ട്രേലിയക്കെതിരെ കാലിന് ഗുരുതര പരിക്കോടെയാണ് അന്ന് അദ്ദേഹം കളത്തിലിറങ്ങിയത്. MCGയുടെ പച്ചപ്പുൽമേടിൽ തീതുപ്പുന്ന ഓസീസ് പേസർമാരെ ധീരമായി നേരിട്ടു pataudi. അങ്ങനെയാണ് മുൻ ഓസീസ് താരം ലിൻസ്ഡേ ഹാസറ്റ് അദ്ദേഹത്തെ പുതിയ ബ്രാഡ്മാൻ എന്ന് വിളിച്ചത്. ബ്രാഡ്മാൻ ബോളർമാരെ ആക്രമിക്കുന്ന അതേ കാഴ്ചയായിരുന്നു പട്ടൗഡിയുടെ ബാറ്റിങ്ങിലും കണ്ടതെന്നായിരുന്നു ഹാസറ്റ് നൽകിയ വിശദീകരണം. ഡൽഹി cricket ഗ്രൗണ്ടിൽ കരുത്തരായ ഇംഗ്ലണ്ടിനെതിരെ ചേതോഹരമായൊരു ഇരട്ട സെഞ്ചുറി കുറിച്ചിട്ടുണ്ട് pataudi. 1964 അത്.
മൈക്ക് സ്മിത്തിന്റെ നേതൃത്വത്തിലുള്ള ഇംഗ്ലീഷ് സംഘത്തിനെതിരെ ബുദ്ധിസാഗർ കൃഷ്ണപ്പ കുന്ദേരനെ കൂട്ടുനിർത്തി അസാമാന്യമായ ബാറ്റിംഗ് പ്രദർശനമായിരുന്നു ഫിറോസ് ഷാ കോട്ട്ലയിൽ അന്ന് കണ്ടത്. പേസർമാരെ പുൾ ഷോട്ടിലൂടെയും ലോഫ്റ്റഡ് ഷോട്ടിലൂടെയും സ്പിന്നർമാരെ സ്വീപ്പ് ഷോട്ടിലൂടെയും നേരിട്ടു pataudi. അതുവരെയും ഇന്ത്യൻ ക്രിക്കറ്റിന് പരിചിതമല്ലാത്ത ബാറ്റിംഗ് ശൈലികളിലൂടെ ആരാധകരെ വിസ്മയിപ്പിച്ചു അയാൾ. ഗ്രൗണ്ടിൽ പന്തിന് പിന്നാലെ പാഞ്ഞും പാറിപ്പിടിച്ചും കാണികളുടെ കണ്ണു നിറച്ചു. pataudi ഗ്രൗണ്ടിലുണ്ടെങ്കിൽ കവറിൽ കർഫ്യൂ ആയിരിക്കുമെന്നാണ് പ്രശസ്ത ഇംഗ്ലീഷ് മാധ്യമ പ്രവർത്തകനും cricket കമന്റേറ്ററുമായ ജോൺ ആർലോട്ട് ഒരിക്കൽ പറഞ്ഞത്. ഏറ്റവും മികച്ച ഫീൽഡർമാർക്ക് മാത്രം പറഞ്ഞ കവറിൽ എപ്പോഴും ഉണ്ടാകുക പട്ടൗഡിയാകും. അതുവഴി ഒരു പന്ത് കടത്തിവിടാൻ ബാറ്റർമാർ ശരിക്കും വിയർക്കും. കവറും കടന്ന് പോയിന്റിലൂടെയും എക്സ്ട്രാ കവറിലൂടെയും റൺസ് കണ്ടെത്താമെന്ന് കരുതിയാൽ അതും നടക്കുന്ന കാര്യമല്ല. ഇരുഭാഗത്തേക്കും വേണമെങ്കിൽ ഗ്രൗണ്ടിന്റെ നാലു ഭാഗത്തേക്കും പാഞ്ഞെത്താൻ pataudi ഒരുക്കമായിരുന്നു. ടൈഗർ എന്ന വിളിപ്പേരിനെ അന്വർത്ഥമാക്കും വിധം കവറിൽ പതുങ്ങിയിരിക്കുന്ന കടുവയായിരുന്നു pataudi എന്ന് പല മുൻ ഇന്ത്യൻ താരങ്ങളും പറഞ്ഞിട്ടുണ്ട്. പന്തിനു നേരെ കടുവയെപ്പോലെ കുതിച്ചാടും അയാൾ. ആ വിളിപ്പേര് തന്നെ അങ്ങനെ വന്നതാണെന്ന് പറയാറുണ്ട്. ഫീൽഡിലെ മടിയന്മാർ എന്ന പടിയിൽ നിന്ന് T20 ക്രിക്കറ്റും IPL-ലുമെല്ലാം ടീം ഇന്ത്യയെ രക്ഷിച്ചെന്ന് പറയാറുണ്ട്. എന്നാൽ pataudi ഗ്രൗണ്ടിൽ ഒരു അത്ലറ്റിനെ പോലെ പാഞ്ഞു നടന്ന ഒരു cricket കാലമുണ്ടായിരുന്നു. ഇംഗ്ലണ്ടിൽ ചെന്നും അദ്ദേഹം ആക്രമണ ശൈലി തുടർന്നു. ഹെഡിംഗ്ലിയിലെ ആ വിലയേറിയ 148 റൺസ് ഇന്ത്യൻ cricket ആരാധകർ ഒരു കാലത്തും മറക്കില്ല. John Snow, Ken Fix, Robin Hobbs, Ray Illingworth ഉൾപ്പെടെയുള്ള പേരുകേട്ട താരങ്ങളായിരുന്നു അന്ന് ഇംഗ്ലണ്ട് സ്ക്വാഡിലുണ്ടായിരുന്നത്. എന്നാൽ എതിരാളികളുടെ കരുത്തും പെരുമയുമൊന്നും പട്ടൗഡിക്ക് ഒരിക്കലും തടസ്സമായില്ല. ടെസ്റ്റ് cricket ചരിത്രത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ ഇന്നിങ്സുകളിലൊന്നായി ആ സെഞ്ചുറി പിൽക്കാലത്തും വിശേഷിപ്പിക്കപ്പെടുന്നത് അതുകൊണ്ടുകൂടെയാണ്. തോൽവിയോ സമനിലയോ ഉറപ്പായ മത്സരത്തിലും ആക്രമിച്ച് ജയം പിടിച്ചെടുക്കാമെന്ന ബാസ്ബോൾ ശൈലിയാണ് ഇപ്പോൾ ലോക ക്രിക്കറ്റിലെ പുതിയ സെൻസേഷൻ. എന്നാൽ ആക്രമണ ക്രിക്കറ്റിനെ 70കളിൽ പരീക്ഷിച്ച് വിജയിപ്പിക്കുകയും പരാജയപ്പെടുകയും ചെയ്തയാളാണ് pataudi. ഫലം എന്തു തന്നെയായാലും വിജയം മാത്രം കണ്ട് പോരാടാൻ സഹതാരങ്ങളെ മോട്ടിവേറ്റ് ചെയ്തു അയാൾ. ദീർഘകാലത്തെ പ്രണയത്തിന് ശേഷമാണ് ബോളിവുഡ് താരം ശർമിള ടാഗോറിനെ pataudi ജീവിത സഖിയാക്കുന്നത്. ഇരുവരും തമ്മിലുള്ള പ്രണയത്തിൽ പറഞ്ഞു കേൾക്കാറുള്ള ഒരു രസകരമായ കഥയുണ്ട്. ശർമിളക്ക് ക്രിക്കറ്റിനെ കുറിച്ച് ഒരു ധാരണയും ഉണ്ടായിരുന്നില്ല. പട്ടൗഡിയാണെങ്കിൽ ബോളിവുഡ് സിനിമകളും അന്നത്ര കാണുമായിരുന്നില്ല. എന്നാൽ pataudi പ്രപ്പോസ് ചെയ്തപ്പോൾ ശർമിള ഒരേ ഒരു നിബന്ധനയാണ് വച്ചത്: അടുത്ത മത്സരത്തിൽ തുടർച്ചയായി 3 സിക്സുകൾ അടിച്ചുവാ, എന്നിട്ട് കാണാം. കരുത്തരായ വിൻഡീസിനെതിരെയായിരുന്നു ഇന്ത്യയുടെ അടുത്ത മത്സരം. പട്ടൗഡിക്ക് മുന്നിൽ ശർമിള മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തീതുപ്പും പേസിനെ കൂസാതെ തുടർച്ചയായി 3 പന്തുകൾ ഗാലറിയിലെത്തിച്ചു അദ്ദേഹം. ആ 3 സിക്സറിന്റെ മഹറിൽ ജീവിതത്തിന്റെ പിച്ചിൽ ഒന്നിച്ച ആ കൂട്ടുകെട്ട് 2011 പട്ടൗഡിയുടെ മരണം വരെയും കരുത്തോടെ തുടർന്നു.
ബോളിവുഡ് താരങ്ങളായ സെയ്ഫ് അലി ഖാനും സോഹ അലി ഖാനും ജ്വല്ലറി ഡിസൈനറായ സബ അലി ഖാനും ആ പാരമ്പര്യത്തിന്റെ പിന്തുടർച്ചയിലുണ്ട്. 1961-നും 1975-നും ഇടയിൽ ആകെ 46 ടെസ്റ്റാണ് mansoor ali khan pataudi ഇന്ത്യക്കായി കളിച്ചത്. നേടിയത് 34.91 ശരാശരിയിൽ 6 സെഞ്ചുറി സഹിതം 2793 റൺസും. cricket സ്റ്റാറ്റിക്സിൽ ഒരു ശരാശരി കരിയർ എന്ന് മാത്രമേ ഇതിനെ വിശേഷിപ്പിക്കാനാകൂ. എന്നാൽ ഇന്ത്യൻ ക്രിക്കറ്റിന് ആ കണക്കുകളല്ല mansoor ali khan pataudi എന്ന tiger pataudi. ഇന്ത്യൻ ക്രിക്കറ്റിനെ മാറ്റിമറിച്ചൊരു മഹാനായകന്റെ പേരാണത്. ഏത് കരുത്തരായ എതിരാളികളെയും സധീരം മുന്നിൽ നേരിട്ട നവാബ്. അപാരമായ കരിസ്മ കൊണ്ട് കളത്തിലും കളത്തിന് പുറത്തും ജനകോടികളെ വിസ്മയിപ്പിച്ച, പ്രചോദിപ്പിച്ച ഇതിഹാസ നായകൻ.